നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
കാലവർഷം ശക്തി പ്രാപിച്ചതോടെ തിരൂർ താലൂക്കിൽ 24ഓളം വീടുകളാണ് ഭാഗികമായി തകർന്നതെന്ന് തഹസിൽദാർ എസ്.ഷീജ വെട്ടം ന്യൂസിനോട് പറഞ്ഞു. ക്യാമ്പ് തുടങ്ങാൻ തയ്യാറാണ്. വീട് വിട്ടുവരാൻ പോലും പലരും തയ്യാറാവുന്നില്ലെന്ന് തഹസിൽദാർ പറഞ്ഞു.
Mayuri Furniture, Electronics, Home Appliances, Thazhepalam, Tirur.
കാലവർഷക്കെടുതികളെ നേരിടാൻ മുന്നൊരുക്കം സ്വീകരിച്ചു കഴിഞ്ഞതായി തഹസിൽദാർ എസ്.ഷീജ വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
അതിൽ ഒരു കേസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വെട്ടം വില്ലേജിൽ ഇന്നലെ സ്ഥലത്ത് പോയിരുന്നു. അവിടെ ഒരു ഏകദേശം ഒരു 10ഓളം വീട് വെള്ളത്തിലായിരുന്നു. ഞങ്ങൾ പഞ്ചായത്ത് അധികൃതരായിട്ട് ബന്ധപ്പെട്ടതിൽ അതിൽ ശാശ്വതമായൊരു പരിഹാരം കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ അതിന് ഏകദേശം ഇപ്പം നിലവിൽ പൈപ്പിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് 36,000 രൂപ എസ്റ്റിമേറ്റ് വരുമെന്നാണ് അവിടെ എഞ്ചിനീയർ അറിയിച്ചത്. എന്നാലും ഞങ്ങൾ വൈസ് പ്രസിഡൻറ്റും പ്രസിഡൻറ്റും കൗൺസിലറും എല്ലാവരും ബന്ധപ്പെട്ട സ്ഥലത്ത് ചെന്ന് സംസാരിച്ചതിൽ ആളുകൾ പറയുന്നത് അതിൻ്റെ പറമ്പിൻ്റെ നടുക്കൂടി ചാല് കീറിയാൽ അവരുടെ മണ്ണ് നഷ്ടപ്പെടും. ഇത് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലമാണല്ലോ, അത് കാരണം ആരും അങ്ങനെ അതിന് സമ്മതിക്കുന്നില്ല. എന്നാലും ഞങ്ങൾ പറഞ്ഞു ആ വീടൊക്കെ നശിച്ചു പോകും, അവിടുത്തെ ജീവനല്ലേ പ്രധാനം എന്നൊക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ നടുക്കുകൂടി ഇന്ന് JCB കൊണ്ട് ചെന്ന് അപ്പം തന്നെ നടുക്കൂടി കീറി ആ തോട്ടിലേക്ക് ഒഴിക്കാന്നുള്ള അവസ്ഥയിൽ അറിയിച്ചിട്ടാണ് ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം അവിടെ നിന്ന് മടങ്ങിയത്. ക്യാമ്പ് തുടങ്ങും. നമ്മൾ ഈ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്ത് പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടാലും ആരും വീട് വിട്ടുപോകാൻ തയ്യാറല്ല. പിന്നെ ക്യാമ്പ് തുടങ്ങേണ്ട സ്ഥിതി ഇപ്പം എങ്ങും ഇല്ല. ഇപ്പം വെട്ടത്തെ ഈ 10ഓളം വീടിൻ്റെ പ്രശ്നമാണ് ഗുരുതരം. അത് ഇന്നലെ ആ JCB മുറിച്ച് തോട്ടിലേക്ക് വിട്ടതോടുകൂടി വെള്ളപ്രശ്നം പരിഹരിച്ചിട്ടുണ്ടെന്ന് അറിയുന്നു.
വെട്ടം പഞ്ചായത്തിൽ 10ഓളം വീടുകളിലാണ് വെള്ളം കയറിയത്. കഴിഞ്ഞ ദിവസം എംഎൽഎയുടെ നിർദ്ദേശാനുസരണം വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള നടപടി സ്വീകരിച്ചുവെന്നും എംഎൽഎ പറഞ്ഞു. താനൂർ അഞ്ചൊടി പ്രദേശത്ത് അഞ്ചു വീടുകളിൽ വെള്ളം കയറി. ചെറിയമുണ്ടം വില്ലേജിൽ മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്ന കുടുംബത്തെ ബന്ധുവീട്ടിലേക്ക് മാറ്റി താമസിപ്പിച്ചു. ജാഗ്രതാ നിർദ്ദേശം മറികടന്ന് ഒഴൂർ പഞ്ചായത്തിലെ കരിങ്കപ്പാറയിലെ വെള്ളച്ചാട്ടം കാണുവാനായി ആളുകളെത്തുന്നുവെന്നുള്ളത് ഗൗരവമായി കാണണമെന്നും അവർ പറഞ്ഞു. Vettam News, Tirur.